Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആടുജീവിതം കരസ്ഥമാക്കിയ റെക്കോർഡുകളെക്കുറിച്ചും ആടുജീവിതം കരസ്ഥമാക്കാൻ പറ്റാതെ പോയൊരു റെക്കോർഡ്, ആ ഒരു റെക്കോർഡിനെ കുറിച്ചുമാണ് നമ്മളിന്ന് മെയിനായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, പ്രേക്ഷകരേറെ ആകാംക്ഷയോടെ കാത്തിരുന്നൊരു ചിത്രം തന്നെയാണ്. ഓൾമോസ്റ്റ് 16 വർഷത്തെ കഷ്ടപ്പാടായിരുന്നു ആടുജീവിതം ഇപ്പോൾ സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഏറെ ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ട് പ്രേക്ഷകർ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നൊരു ചിത്രം പുറത്തു വരുമ്പോൾ ഉറപ്പായിട്ടും ഷോർട്ടായിട്ട് എല്ലാ റെക്കോർഡുകളും ബീറ്റ് ചെയ്യുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തത് തന്നെയാണ്. അതുപോലെ തന്നെ സകല റെക്കോർഡും ആടുജീവിതം തൂക്കിയിട്ടുണ്ടായിരുന്നു. Fastest 50 crore club from Mollywood. അതിപ്പോൾ ആടുജീവിതം ലൂസിഫർ ആയിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ലൂസിഫറെ മറികടന്നുകൊണ്ട് ഇപ്പോൾ ആടുജീവിതം അത് കരസ്ഥമാക്കിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാ റെക്കോർഡുകളും കരസ്ഥമാക്കിയ ആടുജീവിതം കേരളത്തിൽ നിന്ന് ഈ ഒരു റെക്കോർഡ് മാത്രം കിട്ടാതെ പോയി. അത് ഏത് റെക്കോർഡാണെന്ന് വെച്ചാൽ ഹയസ്റ്റ് വീക്കെൻഡ് കളക്ഷൻ, അതായത് highest weekend Kerala collection. Highest weekend collection globally Malayalam സിനിമയിലെ ഇപ്പോൾ ഹയസ്റ്റ് വന്നിട്ട് ആടുജീവിതം തന്നെയാണ്. പക്ഷേ കേരള കളക്ഷൻ ആടുജീവിതം വെറും രണ്ടാം സ്ഥാനം മാത്രമായി മാറിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നത് ലാലേട്ടനോ മമ്മൂക്കയോ ആയിരിക്കുമെന്നാണ്. പക്ഷേ അതല്ല, കേരളത്തിൻ്റെ തന്നെ ദത്തുപുത്രനായ ദളപതി വിജയുടെ സിനിമയാണ്. അതായത് ലിയോ ഇട്ട ആ ഒരു റെക്കോർഡാണ് ഇപ്പോൾ ആടുജീവിതം മറികടക്കാൻ പറ്റാതെ പോയത്. എക്സാക്റ്റ് കണക്ക് നോക്കുകയാണെങ്കിൽ ആടുജീവിതത്തിൻ്റെ കേരള വീക്കെൻഡ് കളക്ഷൻ 23.19 കോടിയാണ്. പക്ഷേ അതേ സമയത്ത് ലിയോയുടെ വീക്കെൻഡ് കേരള കളക്ഷൻ എത്രയായിരുന്നു എന്ന് വെച്ചാൽ 32.85 കോടിയാണ് ലിയോയുടെ കേരള വീക്കെൻഡ് കളക്ഷൻ. അപ്പോൾ ആ ഒരു സ്ഥാനം ഇപ്പോഴും ദളപതി വിജയിൻ്റെ പേരിൽ തന്നെയാണ്. ഇനി ആ ഒരു റെക്കോർഡ് മറികടക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ലാലേട്ടനോ മമ്മൂക്കയോ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയായിട്ട്, ഒരു പക്ക കൊമേഴ്ഷ്യൽ സിനിമയായിട്ട് വരണം, അല്ലെങ്കിൽ ദളപതി വിജയ് തന്നെ വന്ന് അത് മറികടക്കേണ്ടി വരും. ഏതായാലും കേരള വീക്കെൻഡ് കളക്ഷൻ ഇപ്പോഴും വിജയണ്ണൻ്റെ പേരിൽ തന്നെയാണ് കുറിക്കപ്പെട്ടിരിക്കുന്നത്. അത് മറികടന്നിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഇനി ലിയോയുടെ ആ ഒരു വീക്കെൻഡ് കളക്ഷൻ തകർക്കാൻ മാത്രമുള്ള അടുത്തത് ആരായിരിക്കും അത് തകർക്കുക എന്ന് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.